Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് അടിപൊളി സ്നാക്സുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ദാ ഫസ്റ്റ് ഇതാ മൂന്ന് നേന്ത്രപ്പഴം, ഈ ഒരു സ്ലൈസിലുള്ള മൂന്ന് നേന്ത്രപ്പഴം തോല് കളഞ്ഞിട്ട് ഞാനൊരു പ്ലേറ്റിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ നോക്കാം. പിന്നെ എഗ്ഗാണ് കേട്ടോ, രണ്ട് എഗ്ഗ് ഇതാ പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്, അതവിടെ മാറ്റി വെക്കാം. ഇനി വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. ഒരു അരക്കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയാണ്. അപ്പോൾ ഈ ഒരു കപ്പിന് അരക്കപ്പിൻ്റെ അടുത്ത് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാലാണ്, ഈ ഒരു കപ്പിന് മുക്കാൽ കപ്പ് പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ, ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ ഫസ്റ്റ് തന്നെ എന്താ ചെയ്യണമെന്ന് നോക്കാം. ഈ മൂന്ന് പഴത്തിൽ ഒരു നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ട് അതിലൊരു ചെറിയ നേന്ത്രപ്പഴം എടുത്തിട്ട് നമുക്കിത് ഫില്ലിങ്സിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ നെയ്യ് ഞാനൊരു പാനിൽ അടുപ്പത്ത് വെച്ചിട്ട് ഒരു പാനിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു നേന്ത്രപ്പഴമായിട്ട് എടുത്തത്. അപ്പോൾ രണ്ട് ടീസ്പൂണായിട്ട് എടുത്തത്. അപ്പോൾ നമുക്ക് ഫില്ലിങ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ മൂന്ന് പഴമാണ് എടുത്തത്. അതിലൊരു പഴം ചെറിയ, അതിലുള്ള കൂട്ടത്തിലുള്ള ചെറിയ പഴം ഞാൻ ഈ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കും, നെയ്യിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിലേക്ക് ഇതാ ഒരു അര കാൽ കപ്പ് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങ ഉണ്ടല്ലോ, ആ തേങ്ങ അതിലിട്ടിട്ട് നല്ലോണം നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് നട്ട്സ് എന്തെങ്കിലുമൊക്കെ ഇടട്ടോ, ഞാൻ ഇട്ടിട്ടില്ല. നല്ലോണം നമുക്ക് വഴറ്റി വഴറ്റിയെടുക്കാം. ഇപ്പോൾ അതാ വഴന്നിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് സെക്കൻഡ് വഴറ്റിയെടുത്താൽ മതി. ഇങ്ങനത്തെ നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെക്കാം. ഇനി ഇതാ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടോ. അപ്പോൾ ബാക്കി രണ്ട് പഴം ഞാനിതാ ഈ രീതിയിൽ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്കുള്ള ഫില്ലിങ്സ് നമ്മൾ റെഡിയാക്കി വെച്ചു. ഇനി പഴം അതിലേക്ക് ആഡ് ചെയ്തു, രണ്ട് പഴം. ഇനി അതിലേക്ക് അരക്കപ്പിൻ്റെ അടുത്തുകൂടി പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് ആ റവ ഉണ്ടല്ലോ, ആ റവ രണ്ട് ടേബിൾ സ്പൂണ് റവ എടുത്തിരുന്നു, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ എഗ്ഗ് എടുത്ത് വെച്ചിരുന്നില്ല, ആ എഗ്ഗ് ഇട്ട് കൊടുക്കുക. പിന്നെ ആഡ് ചെയ്യേണ്ടത് ബേക്കിംഗ് സോഡ, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ആഡ് ചെയ്യേണ്ടത് മധുരം ബാലൻസിന് വേണ്ടിയിട്ട് നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പാലുണ്ടല്ലോ, ആ പാലും അതിലേക്ക്, വെള്ളം ഒട്ടും ഒഴിക്കരുത്. ഇനി നമുക്കിത് നല്ല ഫൈനായിട്ട് നമുക്ക് അരക്കാം. വെള്ളം ഒട്ടും ഒഴിക്കരുത് കേട്ടോ. ഇപ്പോൾ അതാ ഫൈനായിട്ട് അരച്ചിട്ടോ ഞാനൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ.
അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ എന്നും പറയുന്ന മാതിരി തന്നെ അപ്പോൾ അതാ പിന്നെ ഞാൻ ഏലക്ക പൗഡറൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ മുട്ടൻ്റെ ആ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസ് ഒഴിച്ചെടുക്കുന്നുണ്ട്, ആ സ്മെല്ലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിന് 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 മുന്നേ തന്നെ ഇതാ ഒരു കട്ടിയുള്ള ചട്ടി പഴയ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൻ്റെ മേളിലാണ് കേട്ടോ പാൻ വെച്ച് അതിലേക്ക് നെയ്യ് കുറച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മാവിൻ്റെ പകുതി ചൂടായതിന് ശേഷം പകുതി മൊത്തമല്ല പകുതി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അങ്ങനത്തെ പാനുള്ളവർ ഈ ഹോളുണ്ടെങ്കിൽ ഒന്ന് അടക്കണം കേട്ടോ. എന്തെങ്കിലും പേപ്പറോ എന്തെങ്കിലും എടുത്തിട്ട് ഒന്ന് അടച്ച് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് നമ്മൾ അഞ്ച് മിനിറ്റ് ഒന്ന്, അപ്പം മാവിൻ്റെ പകുതിയാണ് ഒഴിച്ചത് കേട്ടോ. അപ്പോൾ ഞാനിത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നു. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ച ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. മൊത്തത്തിൽ തന്നെ നമുക്ക് അത് സെറ്റാക്കി പരത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ഈ ഫില്ലിങ്സ് ഫുള്ള് ഞാൻ ഇതിലേക്ക് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മൊത്തം ഇട്ടിട്ടോ. ഇനി നമുക്ക് ബാക്കി വരുന്ന മാവ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്നുകൂടി ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചിട്ടില്ല, കാരണം ഇത് എനിക്കല്ലാത്തത് കൊണ്ട് വീട്ടിലേക്കല്ലാത്തത് കൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചിട്ടില്ല. ഇങ്ങനെ ഉണ്ടാക്കി നോക്കും, ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും അതിൻ്റെ ഉള്ളിൽ മധുരം ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി നമുക്കിതാ ഫുള്ള് ഞാൻ മാവയിലേക്ക് ഒഴിച്ചു. ഇനി അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ, നല്ല വെന്ത് ഉഷാറായിട്ട് ഒരു ടൂത്ത് പിന്ന് ഇതിനോടൊന്ന് കുത്തി നോക്കിയാൽ മാവ് അതിലേക്ക് പിടിക്കുന്നൊന്നും ഉണ്ടാവില്ല കണ്ടോ. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ചൂടാറിയതിന് ശേഷം ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിച്ചിട്ടോ. അപ്പം അടിപൊളിയാണ്, എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതിലേക്കും ബായ്.